നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അമ്മ എന്ന സംഘടനയെക്കുറിച്ച് അങ്ങനെ വിളിക്കാൻ പോലും ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം സംഘടനയുടെ തലപ്പത്ത് മുതൽ താഴെ തട്ടിൽ വരെയുള്ള നിരവധി നടന്മാർക്കെതിരെയുള്ള ലൈംഗികാരോപണ പരാതി ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് പലരും ഉയർത്തുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ മുൻനിര നടിമാർ വരെയാണ് ഈ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അഗ്നിശുദ്ധി വരുത്താനാണെങ്കിൽ മുഴുവൻ ആളുകളെയും അതിനു മുന്നിലേക്ക് തള്ളിവിടേണ്ട ഒരു സാഹചര്യം. ഇപ്പോഴത്തെ ഈ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ നടക്കുന്നത് കേരളത്തെ സംബന്ധിച്ച് അനുനിമിഷം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചതിന് തൊട്ട് പിന്നാലെ ഈ നിമിഷം വരെ പലരും പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാലിന്റെ പ്രതികരണം മാത്രമാണ് പുറത്തു വരാത്തത്. മോഹൻലാലിനും സ്ഥാനമൊഴിയേണ്ടി വരുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെയാണ് ലൈംഗികാരോപണം ഉൾപ്പെടെ ഉയർന്നു വരുന്നത്. അതുകൊണ്ട് നേതൃത്വത്തിൽ നിന്നും സ്ഥാനമൊഴിഞ്ഞ് മാറി നിൽക്കാൻ മോഹൻലാൽ അടക്കം സന്നദ്ധത അറിയിക്കുമെന്നുള്ള സൂചനയാണ് പല മാധ്യമങ്ങളും പങ്കുവെക്കുന്നത്. അംഗങ്ങളായ നടിമാരുടെ പരാതികൾ അവഗണിച്ചെന്നും അമ്മയ്ക്കെതിരെ ഒരു ആരോപണം നിൽക്കുന്നു. നേരത്തെ തന്നെ ഡബ്ല്യു സി സിയും മോഹൻലാലുമായി ബന്ധപ്പെട്ട് ചെറിയൊരു തർക്കവും മറ്റുമൊക്കെ ഉടലെടുത്തിരുന്നു. ഇതിനെയൊക്കെ ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇപ്പോഴത്തെ ആരോപണത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സംഘടനാ നേതൃത്വം ഒഴിയുന്നത് സംബന്ധിച്ച് കൃത്യമായൊരു ഉപദേശം മോഹൻലാൽ തേടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മോഹൻലാലിന്റെ ആരാധനാ നേതാവിന്റെ, ആത്മീയ നേതാവിന്റെ അടുത്തെത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നുള്ള ചില അഭ്യൂഹങ്ങളും ഈ സാഹചര്യത്തിൽ പരക്കുന്നുണ്ട്. വലിയ പ്രതിസന്ധിയോട് തന്നെയാണ് ഇപ്പോൾ അമ്മ കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരു കാരണവശാലും താരസംഘടനയുടെ പ്രസിഡന്റിന് മാറി നിൽക്കാൻ കഴിയില്ല. ഈ ഘട്ടത്തിൽ ഇതുവരെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാനോ സംഘടനയിലെത്തി ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാനോ മോഹൻലാലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ മാറി നിൽക്കുകയല്ല എന്നുള്ള വിമർശനം അംഗങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യവും ഇതിനിടയിൽ ഉണ്ടായിരിക്കുന്നു. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാവുന്നു. തങ്ങളുടെ പ്രധാന താക്കോൽ സ്ഥാനങ്ങളിലിരിക്കുന്ന നിരവധി ആളുകൾക്ക് രാജിവെച്ച് പുറത്തു പോകേണ്ട ഘട്ടമുണ്ടാകുന്നു. അങ്ങനെ വരുമ്പോഴാണ് വളരെ വേഗത്തിൽ ഒരു എക്സിക്യൂട്ടീവ് യോഗം ചേരാനായി സംഘടന തീരുമാനിച്ചതും അങ്ങനെ നാളെ നടത്താനിരുന്ന യോഗം മാറ്റിവെക്കേണ്ടി കൂടി വന്നിരിക്കുന്നു. അതിനുള്ള കാരണവും മോഹൻലാൽ തന്നെയാണ്. സംഘടനയുടെ പ്രസിഡന്റും നടനുമായ മോഹൻലാലിന് ഈ യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയില്ല, തനിക്ക് അസൗകര്യമുണ്ട് എന്ന് പങ്കുവച്ചതിനെ തുടർന്നാണ് യോഗം മാറ്റിവെക്കാൻ പോലും തീരുമാനമായത്. യോഗത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കം ചർച്ച ചെയ്യുകയാണ്. ഒപ്പം ആരോപണ വിധേയരായിട്ടുള്ള നടന്മാരുടെ കാര്യം കൂടി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി ആളുകൾ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം, അവർക്ക് എങ്ങനെ നീതി ലഭ്യമാക്കുമെന്ന കാര്യങ്ങളൊക്കെ പ്രധാന വിഷയമായി തുടരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും യോഗത്തിൽ തനിക്ക് നേരിട്ട് പങ്കെടുക്കണമെന്ന് ശാഠ്യം പിടിക്കുകയാണ് മോഹൻലാൽ. ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതനുസരിച്ച് അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ താല്പര്യം കൂടി പരിഗണിച്ചാണ് യോഗം മാറ്റിയിരിക്കുന്നതായി സംഘടനയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. സിനിമാ പ്രവർത്തകർക്കെതിരെ ആരോപണങ്ങൾ ശക്തമാകുന്ന ഘട്ടത്തിലാണ് ഈ യോഗത്തിന്റെ പ്രാധാന്യം എത്രത്തോളം എന്നുള്ളത് കൂടി വെളിച്ചത്തേക്ക് വരുന്നത്. അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന നടൻ സിദ്ദിഖിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണവും പിന്നാലെയുള്ള രാജിക്കും ശേഷമാണ് അടിയന്തര യോഗം ചേരണമെന്ന് അമ്മ തീരുമാനിച്ചത്. പുതിയ ജനറൽ സെക്രട്ടറിയെ ഉടൻ തിരഞ്ഞെടുക്കേണ്ടത് അനിവാര്യമാണ്. അതിന്റെ പേരൊക്കെ തന്നെ നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. ജനറൽ സെക്രട്ടറിയുടെ അഭാവത്തിൽ ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജാണ് ഈ ചുമതലകളൊക്കെ തന്നെ നിർവഹിക്കുന്നത്. അങ്ങനെ ബാബുരാജിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അടുത്ത ദിവസം ഇതേക്കുറിച്ചുള്ള തീരുമാനം പുറത്തു വരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ബാബുരാജിനെതിരെയും ലൈംഗിക ആരോപണം അടക്കം ഉയർന്നിരിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഒരു പഴയ മുൻ ജൂനിയർ ആർട്ടിസ്റ്റ് ബാബുരാജിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. ആലുവയിലെ വീട്ടിൽ വെച്ച് തന്നെ വളരെ മോശകരമായ രീതിയിൽ ഉപയോഗിച്ചുവെന്നും പല രീതിയിലുള്ള മെസ്സേജുകൾ തനിക്ക് അയച്ചുവെന്നുമൊക്കെ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് വെളിപ്പെടുത്തുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരണവുമായി ബാബുരാജ് അടക്കം രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ആഴ്ച തന്നെ അതുകൊണ്ട് എക്സിക്യൂട്ടീവ് യോഗം ചേരുമെന്നുള്ള വിവരവും ഉറപ്പായിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിക്ക് പിന്നാലെ പ്രസിഡന്റ് സ്ഥാനവും ഒഴിഞ്ഞാൽ സംഘടന കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. താൽക്കാലിക ഭരണസമിതി രൂപീകരിച്ച് മുന്നോട്ട് പോയി ഈ ആരോപണങ്ങളൊക്കെ തന്നെ കെട്ടടങ്ങുന്ന ഒരു സമയത്തിന് ശേഷം വീണ്ടും പഴയപടി സംഘടന മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയിലാണ് ജഗദീഷും ഒപ്പം മന്ത്രിയും തമ്മിലുള്ള ഒരു അമർഷം കൂടി പുകയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഭാരവാഹികളുടെ രാഷ്ട്രീയം കൂടി നോക്കണമെന്ന് മന്ത്രി പി രാജീവ് അഭിപ്രായം ഉന്നയിച്ചിരുന്നു. അതാണ് വൈസ് പ്രസിഡന്റായ ജഗദീഷ് അടക്കമുള്ളവർക്ക് കടുത്ത അമർഷം സമ്മാനിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷ് കൂടി കടന്നു വരണമെന്നൊരു ആവശ്യം സമൂഹമാധ്യമത്തിലടക്കം ശക്തമായി ഉയരുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സാധ്യത കൂടി പരിഗണിക്കുന്നത്. കാരണം ജഗദീഷ് വളരെയധികം അനുകൂലമായ രീതിയിൽ സംസാരിച്ചുവെന്നും എന്നാൽ സിദ്ദിഖ് നല്ല രീതിയിൽ അഭിനയിച്ചുവെന്നുമാണ് പലരും കുറ്റപ്പെടുത്തിയത്. അതിനുശേഷമാണ് ജഗദീഷിന്റെ നിലപാട് തന്നെയാണ് മറ്റുള്ളവരും സ്വീകരിക്കേണ്ടത് എന്ന ആവശ്യം ശക്തമാകുന്നത്. ജഗദീഷ് മാറി നിൽക്കുമെന്നുള്ള ഒരു സന്നദ്ധത അറിയിച്ചു എന്നാണ് സൂചന ലഭിക്കുന്നത്. ജഗദീഷിനെ കൂടാതെ ജയൻ ചേർത്തല തുടങ്ങിയ ഭാരവാഹികൾ ഉൾപ്പെടെ സംഘടനയെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, ജയൻ ചേർത്തലയ്ക്കെതിരെയും പല രീതിയിലുള്ള ആരോപണം ഒരു ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ആരൊക്കെയാണോ സംസാരിക്കാനായി വരുന്നത്, ആരൊക്കെയാണോ സംഘടനയ്ക്കൊപ്പം നിൽക്കുന്നത്, അവർക്കെതിരെയൊക്കെ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങളും രൂക്ഷമായ വിമർശനങ്ങളും ഒക്കെ തന്നെ ഉയരുന്ന സാഹചര്യത്തിലാണ് ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ മോഹൻലാൽ കൂടി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നതിന് മുൻപ് രാജിവെക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളായി ഇതൊക്കെ മാറുന്നത്. പുതിയ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി ജഗദീഷ് വരണമെന്നൊരാവശ്യം ഇതിനിടയിൽ തന്നെ ഒരു വിഭാഗം ശക്തമായി ഉയർത്തുന്നുണ്ട്. ഡബ്ല്യു സി സി അംഗങ്ങളുമായി ചർച്ച നടത്താനും ഒരു നീക്കം നടത്തുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതിശക്തമായ നിലപാടെടുത്ത ജഗദീഷ് തന്നെ അതിന് മുൻകൈ എടുക്കണമെന്ന ആവശ്യവും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്.
ഇതിനിടയിൽ ആരോപണങ്ങളിൽ കൂടുതൽ പരിശോധന നടത്താനുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. ഈ സമയത്ത് ഈ സാഹചര്യത്തിൽ മൗനം പാലിച്ചാൽ അത് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്കും ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനും വലിയ നാണക്കേടായി തന്നെ മാറും. അതുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ പൂർണ്ണമായും നിയമവഴിയിലൂടെ നീങ്ങാനുള്ള തീരുമാനത്തിലാണ് സംഘടനയും ഉറച്ചു നിൽക്കുന്നത്. സിനിമാ ചിത്രീകരണം പൂർത്തീകരിച്ച് സിദ്ദിഖ് ഊട്ടിയിൽ നിന്നും തിരിച്ച് കേരളത്തിലേക്ക് എത്തുമെന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. കൊച്ചിയിൽ അദ്ദേഹം എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദിലീപ് ചിത്രത്തിനായിട്ടാണ് സിദ്ദിഖ് ഊട്ടിയിലെ ചിത്രീകരണത്തിന് പങ്കെടുത്തത്. മലയാളത്തിലെ നാല് നടന്മാരിൽ നിന്നും ദുരനുഭവം ഉണ്ടായെന്നുള്ള വെളിപ്പെടുത്തലുമായി നടി മീനു കുര്യനും പുറത്തു വന്നത് വലിയൊരു വെല്ലുവിളിയായി തന്നെ മാറിയിട്ടുണ്ട്. അതിൽ തന്നെയാണ് നടനും എം എൽ എയുമായിട്ടുള്ള മുകേഷും മണിയൻപിള്ള രാജുവും ഇടവേള ബാബുവും ജയസൂര്യയും ഒക്കെ തന്നെ ഉൾപ്പെട്ടത്. അവരിൽ നിന്നും ശാരീരികമായും വാക്കാലുമുള്ള അതിക്രമം താൻ നേരിട്ടുവെന്നാണ് നടി ഇപ്പോൾ ചാനലുകളിലൂടെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ നടി സോണിയ മൽഹാറും സമാനമായ ഒരു ആരോപണം തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. Advocate Chandrasekharan, production control Noble Vichu എന്നിവരിൽ നിന്നും അതിക്രമം നേരിട്ടുവെന്നാണ് നടി മീനു കുര്യൻ ഇപ്പോൾ പറയുന്നത്. ഒരു സിനിമാ പ്രൊജക്ടിന്റെ ഭാഗമായി വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു താരങ്ങളിൽ നിന്ന് തന്നെ തനിക്ക് ദുരനുഭവം ഉണ്ടായതായി ചൂണ്ടിക്കാണിക്കുന്നു. സിനിമയുമായി പരമാവധി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടും അതിക്രമം സഹിക്കാൻ കഴിയുന്നില്ല എന്നൊരവസ്ഥ വന്നതോടെയാണ് മലയാള സിനിമ തന്നെ ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം തനിക്കുണ്ടായത്. അന്ന് തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം തന്നെ പുറത്തു വന്നുവെന്നും നടി തന്നെ പറയുന്നു. അന്ന് അനുഭവിക്കേണ്ടി വന്ന ആഘാതങ്ങൾക്കും പ്രയാസങ്ങൾക്കും തനിക്ക് നീതി ലഭിക്കണം. ഇത്തരം പ്രവർത്തികൾ ചെയ്തവർക്കെതിരായിട്ടുള്ള നടപടിക്ക് നിങ്ങളുടെ പിന്തുണ ആവശ്യമാണെന്നാണ് നടി സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഷൂട്ടിങ്ങിനിടയിൽ യുവതാരമായ ജയസൂര്യ തന്നെ കടന്നുപിടിച്ചെന്നും മോശകരമായി പെരുമാറിയെന്നുമാണ് അവർ ആരോപിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും തനിക്ക് അടുത്ത് ഫ്ളാറ്റ് ഉണ്ടെന്നും തിരുവനന്തപുരത്ത് ഫ്ളാറ്റ് ഉണ്ടെന്നും അങ്ങോട്ട് വരാനായി ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. അക്കാര്യം അന്ന് തന്നെ പറഞ്ഞിരുന്നു. അമ്മ സംഘടനയിൽ അംഗത്വം നൽകണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന് ഇടവേള ബാബു ആവശ്യപ്പെട്ടെന്നും മിന്നു ചൂണ്ടിക്കാട്ടി. അക്കാര്യം അക്കാലത്ത് തന്നെ താൻ വലിയ പ്രശ്നമാക്കി ഉന്നയിച്ചെങ്കിലും ആരും തന്നെ അതിന് ശ്രദ്ധ നൽകിയില്ല. ഇന്ന് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ നൂറ് ശതമാനം തയ്യാറാണെന്നും നടി പറയുന്നു. പുതിയ കുട്ടികൾക്കെങ്കിലും ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകരുതെന്ന് കൂടി മിന്നു കുര്യൻ കൂട്ടിച്ചേർക്കുന്നു. News desk Malayalivartha Inside.